എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് മറയൂരാണ് വന്നിരിക്കുന്നത്. മറയൂരിലെ ശർക്കര ഫാക്ടറി കാണാനാണ് കേട്ടോ.
മറയൂർ ജാഗരി ഇൻഡസ്ട്രീസ് അങ്ങനെ ഒരു സംഭവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം പ്രൈവറ്റ് തന്നെയാണ്. ചുറ്റിലായിട്ടും ഇതാ ശർക്കരയ്ക്ക് വേണ്ടുന്ന ഷുഗർ കെയിൻസ്, അതായത് കരിമ്പ് ഇങ്ങനെ കൾട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വരുന്ന വഴിയിലും അതുപോലെ തന്നെ ഇതാ ഇവിടെയും ഇങ്ങനെ വലിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇല്ലേ, ആ കരിമ്പാണ് കേട്ടോ അവിടെ. ഇത് ഔട്ട്ലെറ്റ് ആണോ തോന്നുന്നു. നമുക്കെന്തായാലും കയറി നോക്കാം. അത് പുകയൊക്കെ വരുന്നുണ്ട്.
ഇത് ചൗലായി മുട്ടായാണ് കേട്ടോ. ഷുഗർ കെയിനെ അങ്ങനെ ഉരുക്കി ഉരുക്കി എടുക്കുമ്പോൾ കിട്ടുന്ന മുട്ടായി രൂപത്തിലുള്ള ഇതാണ്.
പ്രൊഡക്ഷൻ പ്രോസസ്സ് ഒന്ന് കാണാമല്ലോ. ഇത് ഈ കരിമ്പ് മൊത്തം ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ഇതിനെ ചതച്ചരച്ച് അതിൻ്റെ ചാറ് പിഴിഞ്ഞിട്ടുള്ള ചണ്ടിയാണ് ഇവിടെ ഉള്ളത്. ആ ചാറ് മാത്രം ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടില്ലേ, വലിയ വാർപ്പിൽ ഇതിൻ്റെ തന്നെ തീയിനുള്ള ഇതും കൊടുത്തു. അത് സെറ്റപ്പായി. വിറകിന് പകരം യൂസ് ചെയ്യാലോ.
ഇവിടെ ഒരു വശത്തായിട്ട് ഇതിൻ്റെ പത നിറയൊക്കെ എടുത്ത് വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, അത് തീയിലോട്ട് തന്നെ ഇത് കടത്തി വിടുന്നുണ്ട് കേട്ടോ. അത് പെട്രോളിയം പോലെ ഇങ്ങനെ കത്തുന്ന.
ഇത് എത്ര ലിറ്റർ ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ?
ആയിരം ലിറ്റർ.
ആയിരത്തി അറുന്നൂറാ. അപ്പം ജാ ശർക്കരയാക്കുമ്പോൾ എത്ര
ശർക്കരയാക്കുമ്പോൾ നമുക്ക് കിടക്കുന്ന ശർക്കര വന്ന് ഇരുന്നൂറ്റി അമ്പത് കിലോ അത്രേ കിട്ടത്തുള്ളൂ.
കിലോ കിട്ടുള്ളൂ അല്ലേ? ഇതിനകത്ത് കുഴിയാണോ?
ഏത്? ആ, ഇതിനകത്ത് പുളിയാണ് അടുപ്പ്.
ഇതിനകത്ത് എത്തി. ആ, ഇനി തിളച്ചു തുടങ്ങി. രാവിലെ ഇട്ട് ഇത് രാവിലെ പിഴിഞ്ഞിട്ടാണോ? ഇത്
ആ, നോക്കിക്കേ, പുളിയാണ്.
കുഴിയാണല്ലേ? ആ, അതാ തീ കത്തുന്നത്.
ഒത്തിരി പുളിയല്ല, കുറച്ച്.
ആ, കുറച്ചൊരു കുഴിയാണ്.
ആ,
അപ്പൊ ഇത് രാവിലെ ഇട്ട് രാവിലെ ചാറ് പിഴിഞ്ഞിട്ടാണോ അതില്?
ഇല്ല, ഇതിപ്പളാ ഒളിച്ചേക്കുന്ന.
ഇപ്പോൾ ഒഴിച്ചേ ഉള്ളൂ, തിള വരുന്നേ ഉള്ളൂ.
ഇപ്പൊ
ഇനി ഇത് എത്ര നേരം തിളയ്ക്കണം?
ഇതിന് മൂന്ന് മണിക്കൂറാവും.
ഏ, മൂന്ന് മണിക്കൂർ നിങ്ങളിങ്ങനെ തള്ളി കൊടുക്കണോ?
മൂന്ന് മണിക്കൂറാവും. തള്ളി കൊടുത്തുകൊണ്ടേ ഇരിക്കണം.
ആ, എന്നിട്ട് ശർക്കരയാക്കി ഉണങ്ങാൻ വെക്കണം അല്ലേ കുറേ നേരം?
ഉണങ്ങാൻ വെക്കണ്ട, ഡ്രൈ ആക്കിയിട്ട് ഉരുട്ടിയെടുക്കുന്ന.
ഉരുട്ടിയെടുക്കണം. Okay okay.
ചൂടോട് കൂടി തന്നെ ഉരുട്ടിയെടുക്കണം.
ആ, ഉരുട്ടിയെടുക്കണല്ലേ?
ആ, അപ്പുറത്ത് മാറ്റിയില്ലേ?
ആ, ഞങ്ങൾക്ക് കഴിക്കാൻ തന്ന അപ്പം ഇതിന്ന് എടുത്താണോ?
ആ, ഇത് ഇതിന്ന് എടുത്തതാ. അത് ഊ- ഊറ്റുന്ന സ്റ്റേജിൽ എടുത്താ എടുക്കാം.
ആ ആ,
ആ, അടുത്ത് എടുക്കാൻ പറ്റും.
Okay okay. ചേച്ചി മലയാളിയാണോ തമിഴാണോ?
തമിഴാ.
ആ, മലയാളം പഠിച്ചു അല്ലേ?
ഇവിടെ എല്ലാരും മലയാളമല്ലേ സംസാരിക്കുന്ന, വരുന്നവരൊക്കെ അല്ലേ.
ആ ആ ഹാ ഹാ,
എന്തായാലും ഈ പ്രോസസ്സ് കഴിയാൻ വേണ്ടിയിട്ട് മൂന്ന് മണിക്കൂർ എടുക്കുന്നതാണ് പറഞ്ഞത്. അതിന് തൊട്ട് മുമ്പത്തെ സ്റ്റെപ്പിൽ ഉണ്ടാക്കിയ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം നമുക്കതെല്ലാം കാണണമല്ലോ. എന്തായാലും ഇവിടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് ഇതെന്തായാലും ഭയങ്കര ഒരു ടാസ്ക് പിടിച്ച പണി കേട്ടോ.
ഇത് തന്നെയാണോ?
ഇവിടെ സാറിന് കുറച്ചുണ്ട്, ബാക്കിയെല്ലാം അടുത്തുള്ളവരടുത്ത് മേടിക്ക് മേടിച്ചാണ് മേടിച്ചിട്ട്.
ആ, അടുത്തുള്ള കൃഷിക്ക് മേടിച്ചിട്ടല്ലേ?
ഇവിടെ പുറകിലൊക്കെ കുറേ കൃഷി ഉണ്ടല്ലോ അല്ലേ?
ആ, ഇതൊക്കെ സാറ് സാറുടെ അവിടെ കുറച്ച്
ആ, കരിമ്പ് ജ്യൂസ് ആക്കുന്ന മെഷീൻ കണ്ടോ? അതിൻ്റെ മോട്ടറുണ്ട്, അതിൻ്റെ ചണ്ടി അവിടെ ഇടും. അത് ഉണങ്ങിയ ശേഷം അതിനെടുത്ത് ഇങ്ങോട്ട് കത്തിക്കാൻ എടുക്കും. അതാണ് കേട്ടോ, ഫുൾ റീസൈക്ലിംഗ് ആണ് ഇവിടെ ഉള്ളത്. എപ്പോഴും അതിലൂടെ ഇങ്ങനെ പുക ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. രാവിലെ തൊട്ട് കുറേ നേരം വൈകുന്നേരം വരെ അവരിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞു. മൂന്ന് മണിക്കൂർ അങ്ങനെ കത്തിച്ചിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അവിടെ ഒരു ചേട്ടനും ചേച്ചിയും ഉണ്ട്. ചേച്ചി ഇങ്ങനെ തീക്ക് ഇങ്ങനെ വേസ്റ്റ് ഈ ഇത് തള്ളിക്കൊടുക്കുന്നു, ചേട്ടൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അത് ആ പുറകിലായിട്ടൊക്കെ അതിൻ്റെ മൊത്തം കൂട്ടി വെച്ചിരിക്കുക കേട്ടോ, വേസ്റ്റും ആ കൊമ്പുകളൊക്കെ. ആ ബാക്കിലായിട്ടൊരു കിണറുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ മണ്ണിൻ്റെയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെയും പ്രത്യേകതയാണ് മറയൂർ ശർക്കരയ്ക്ക് ഇത്ര ടേസ്റ്റ് വരാനുള്ള കാരണം.
അല്ലേ?
ആ പത കോരി എടുക്കണം.
ഇത് വേസ്റ്റ് ആണല്ലേ?
ആ, അത് വേസ്റ്റാ. ഇതില് അപ്പക്കാരം സുണ്ണാമ്പ്, ബാക്കിംഗ് സോഡ സുണ്ണാമ്പ് ചേർക്കുന്നത്.
ഓ
അപ്പഴാണെങ്കിൽ അത് സെറ്റ് ആകും.
ഓ
ഈ മൊളാസസ് ഈ அதுக்கு വേണ്ടി കളയാൻ വേണ്ടി അപ്പക്കാരം സുണ്ണാമ്പ്, പിന്നെ ആ സുണ്ണാമ്പ് ചേർത്താലേ നമുക്ക് സെറ്റ് ആവും.
കട്ടിയാവും.
തിളപ്പിച്ച് കുറുക്കിയ ആ ശർക്കര നീരിനെ ഈ ഇങ്ങനെയുള്ള വലിയൊരു വാർപ്പിലിട്ടിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള ഒരു രീതിയാക്കാണ്. ചൂടാറാൻ മാത്രമേ കാത്തിരിക്കുന്നുള്ളൂ. ഫുള്ളായിട്ട് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സ്റ്റക്കാവും. അതിന് മുമ്പ് ചെറിയൊരു ഇളം ചൂടിൽ തന്നെ ഇത് ഉരുട്ടിയെടുക്കണം. അതിനുള്ള പ്രോസസ്സിങ്ങിനായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഓരോരോടെ പേസ്റ്റ് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിരിക്കണം. അപ്പം കൃത്യമായിട്ട് ഉരുട്ടിയെടുക്കാമല്ലോ അവർക്ക്. അതിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നല്ല കാരമലൈസ്ഡ് ചെയ്ത ഷുഗർ കെയിൻ ജ്യൂസാണ് ഈ കാണുന്നത്.
ആവാൻ എത്ര സമയം എടുക്കും? അത് ചോദിക്കാം. അണ്ണാ, ഇത് കട്ടയാവുறதுக்கு எவ்வளோ டைம் எடுக்கும்? எவ்வளோ time?
Okay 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 thank you അണ്ണാ. നമ്മളിവിടെ എത്തിയത് മഴ വന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കയറി നിൽക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് മറയൂർ ശർക്കര കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് പ്രൈവറ്റും അതുപോലെ തന്നെ ഗവൺമെൻറ്റിനും ശർക്കര ഫാക്ടറികളുണ്ട്. അപ്പോൾ മറയൂർ വരുമ്പോൾ കാണാൻ ശ്രമിക്കുക കേട്ടോ അതൊക്കെ. അപ്പോൾ മറയൂർ ഫാക്ടറിയുടെ കാഴ്ചകളെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See then, bye bye. ഇനി നമ്മൾ ശർക്കര വാങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ ഫ്രണ്ടിൽ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നില്ലേ, അവിടുന്ന് ശർക്കര വാങ്ങിച്ചിട്ട് പോകണം. കിലോയ്ക്ക് എഴുപത് എൺപത് രൂപയാണ്. എന്തായാലും അവിടെ ചോദിച്ചിട്ട് ആ കാഴ്ചകളൊന്നും കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിക്കുക കേട്ടോ. അപ്പോൾ സീ then, bye bye. ഇതെന്താണ്?
இது உருண்டையா
ആ ശർക്കര തന്നെ അല്ലേ ഉണ്ടയാക്കിയത്?
ம் எல்லாம் இருக்கு.
ആഹാ,
நம்ம சுக்கு காப்பி வச்சு வீட்டில் குடிக்கலாம்,
ம் ம்
ഓക്കെ.
சரிங்களா?
ஓ
அது நல்லது.
ആ, അതിലൊരു ചുക്കിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
ஆ, சுக்கு, ஏலக்காய், குருமிளகு எல்லாமே போட்டிருக்குது.
ആ
திப்பிலி அஞ்சு சாதம் நம்ம வீட்டில் போய் சாய வைக்கும் போது கட்டை க தேயிலை பொடியோ இல்லை சா சாய பொடியோ எது மட்டும் போட்டால் போதும், போதும் வேண்டாம்.
ഉം. പോട്ടാ പോതും അല്ലേ?
சரி, இது அச்சி. அச்சின்னா நம்ம பழையில் ஒழிச்சு எடுக்கிறது.
ആ ഹാ ഹാ
ഓ
இது சாப்பிட்டு இது வந்து ஒரு டேஸ்ட் உண்டு. இது வந்து பலவையில் எடுக்கிறது. நம்ம கையில் எடுக்கிறதோட இது ஒரு டேஸ்ட் உண்டு.
ആ
ഓ പലകയില്ല.
ആ ഹാ ഹാ
ஆ, வேறு பானி உண்டு.
ആ ആ
பானி வந்து நம்ம தோசை, அப்பம், ப்ரெட்டு அது ஊற்றி சாப்பிட்லாம்.
ഉം, ഉം.
ഉം, ഉം.
ഓ,
வேணுமா?
വേണ്ട വേണ്ട.
வேண்டாம்.
ടേസ്റ്റ് നോക്കട്ടെ, കുറച്ച് ഒറ്റിച്ചാൽ മതി.
ശർക്കര പാനി.
ആ മതി. ഉം. ഒരുക്കിയ പോലെ അല്ലേ?
ஆ, உரிக்க பானி
പാനി.
ഉം. ഇതൊരു ഷോപ്പാണ് കേട്ടോ ഇവരുടെ.
റേറ്റ് എങ്ങനെ?
ஒரு கிலோ நூறுரூவா, அரை கிலோ ஐம்பது ரூபா.
ഇത് കണ്ടില്ലേ,
ആ
பிறகு நம்ம வீட்டில் போய் பொடிக்க வேண்டாம்ல, அதனால பொட்டுச்சு வச்சுக்குவா.
ആ ഓ
ഇവിടെ ഇങ്ങനെ അവരുടെ പ്രോഡക്ട്സ് ഒരുപാടെണ്ണം വെച്ചിട്ടുണ്ട്.
அது நம்ம எப்படி போனாலும் ஒரு அடை உண்டாக்கவையோ ஒரு பாயாசம் பொங்கல் வைக்கணுமோ எல்லாமே வைக்கலாம்.
നമുക്ക് ഇഷ്ടമുള്ള വാങ്ങാം. ഇതുണ്ടല്ലേ, ഡബ്ബിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ഓ.
അതുപോലെ പാക്കറ്റുകളും ഉണ്ട് കേട്ടോ. ഇതെത്രയാണ് ചേച്ചി ഒരു കിലോ?
ஒரு கிலோ நூறுரூவா, அரை கிலோ ஐம்பது ரூபா.
ആ ഹാ ഹാ ഒരു കിലോ നൂറ്, അര കിലോ അമ്പത്.